അമ്മയുടെ അറസ്റ്റ് ഉടനെ ഉണ്ടാകും അറസ്റ്റ് ഉണ്ടാകും ഈ അമ്മാവിന്റെ അമ്മാവനും ഇതിനകത്ത് വേറെ ഇൻവോൾവ്മെന്റ് ഉള്ളതായിട്ട് തോന്നി വേറെ ഒന്നും വേറെ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് മറ്റാളുകളും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അച്ഛനും അപ്പാബ് ഈ കുട്ടിയുടെ വൈകി വന്നത് മാത്രമാണോ ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് പോകുന്നു ഇങ്ങനൊരു അതായിരുന്നു അച്ഛനെ ആലോചനപ്പെടുത്തിയ കാര്യങ്ങൾ സ്ഥിരമായി വൈകി വരുന്നതാണോ പ്രകോപനത്തിലേക്ക് പോയത് അതാണ് അദ്ദേഹം പറയുന്നത് അതാണ് അത് തന്നെയാണ് തർക്കത്തിന് കാരണമെന്നാണ് അച്ഛൻ സ്ഥിരീകരിച്ചിട്ടുള്ളത് അദ്ദേഹത്തെ ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയാക്കി കൊണ്ടുപോകുകയാണ് വൈകി വന്നത് തന്നെയാണ് ഒരു പ്രകോപനത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് സജ്യത്ത് അദ്ദേഹവും ഇപ്പോൾ വ്യക്തമാക്കുന്നത് എന്തായാലും ഇതാണ് ഒരു സാഹചര്യമായി ഇപ്പോൾ ഉള്ളത് പക്ഷെ ഏഞ്ചൽ സ്ഥിരമായി വൈകി വരുന്നതാണോ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളിലേക്ക് അന്നത്തെ ദിവസവും അതാണ് എന്തായാലും അന്വേഷണ സംഘത്തിന്റെ അത്തരം കാര്യങ്ങളിലേക്ക് ഇനിയും ആ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ട് ഉണ്ട് എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത് എന്തായാലും നമുക്ക് അത് മാർക്ക് കൊടുക്കേണ്ടതായുണ്ട് പക്ഷേ ഈ ഇപ്പോൾ നമ്മളോട് ഈ ജോസ്മൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട് അതായത് വൈകി വന്നത് തന്നെയാണ് തനിക്ക് അത്തരമൊരു ഉണ്ടാവാൻ കാരണം എന്നുള്ളത് അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട് വളരെ സൈലന്റായി ജീവിച്ചിരുന്ന ഒരു കുടുംബമാണെന്നാണ് വ്യക്തമാക്കുന്നത് എല്ലാവരും ഈ പരിസരത്തുള്ള ആളുകൾക്ക് പോലും ഒരു ഞെട്ടലാണ് എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം ഈ വീട്ടിൽ നടന്നു എന്നുള്ളത് കാരണം അച്ഛനും രണ്ടും അമ്മയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന അപ്പൂപ്പനും അമ്മുമ്മയും അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു പരിസരവാസികൾക്ക് പോലും അത്തരത്തിൽ ഒരു ശബ്ദമോ മറ്റു കാര്യങ്ങളോ ഈ വീട്ടിൽ നിന്ന് ഉയരുന്നത് കേട്ടിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത് ഒരു പരിസര ഈ വീടിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വഴക്കോ പ്രശ്നങ്ങളോ നേരത്തെ ഉണ്ടായിരുന്നതായിട്ട് അറിയാമോ ഇല്ല ഇല്ല ഈ ഇല്ല ഞങ്ങൾ കൊറേതൊക്കെ ഉള്ളതാണ് ആരും ഇന്നുവരെ ഒന്നും പറഞ്ഞിട്ടില്ല ഇവരെ പറ്റിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല പള്ളിയിലൊക്കെ ദിവസവും പള്ളി വന്നാണ് ഇവരെല്ലാരും ഫാമിലിയായിട്ട് ദിവസവും പള്ളി അച്ഛനും അമ്മയും മക്കളും ഒക്കെ എല്ലാരും കൂടി വന്നാ എല്ലാരും കൂടി നല്ല സ്നേഹമായിട്ട് ചിരിച്ചും കളിച്ചും ഞങ്ങാൻ പറ്റില്ല അത്ര ഇല്ല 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 ഒരു പ്രശ്നമേ ഇല്ല ഇല്ലാത്തൊരു കുടുംബമാണെന്ന് നമ്മൾ വിശ്വസിക്കണേ കാരണം ഞങ്ങൾ ഇന്നുവരെ ഞാൻ ജനിച്ചത് ഈ നാട്ടിൽ തന്നെ നമ്മൾ ഇന്നുവരെ ഒന്നും കേട്ടില്ല അവര് മക്കളും അപ്പനും അമ്മയും എല്ലാം ഒരു കൂട്ടുകാരെ പോലെ പോവേം വരികയും ചെയ്താണ് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളത് അതാണ് അതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർക്കും ഇങ്ങനൊരു സംഭവം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കാണ് ഈ വീട് എത്തിയിരിക്കുന്നത് ഇന്നലെ കൂടി ഈ പെൺകുട്ടിയുടെ ഇഞ്ചലിന്റെ സംസ്കാരം നടന്നിരുന്നു അതിനുശേഷം ഇന്നലെ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുള്ളത് കഴുത്തില് കഴുത്ത് ഞെരിച്ചതിന്റെ ലക്ഷണങ്ങളും കഴുത്തിലെ ഞരമ്പുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതുമാണ് പ്രാഥമികമായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുള്ളത് അത്തരം കാര്യങ്ങൾ അടക്കം പരിശോധിക്കുന്ന എന്തായാലും അമ്മയുടെയും അമ്മയുടെ സഹോദരൻ അലോഷിയുടെയും അറസ്റ്റ് കൂടാൻ ഉണ്ടാകും എന്നുള്ളതാണ് മണ്ണച്ചേരി സി ഐ അന്വേഷണ ജോസനായ മണ്ണിച്ചേരി സി ഐ ടോൾസൺ നമ്മളോട് സ്ഥിരീകരിച്ചിട്ടുള്ളത് സജിത് യെസ് ശരണ്യ വളരെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന് പോലീസ് ഇതിലെ ഇതെന്ത് എങ്ങനെയാണ് കൊലപാതകം നടന്ന കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു എന്ന് മാത്രമല്ല പ്പോൾ ആ പ്രതി ജോസ്മാൻ തന്നെ മകൾ വൈകി വന്നതാണോ കാരണം എന്ന് വെച്ചപ്പോൾ അദ്ദേഹം തലകുലിക്ക് അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് പക്ഷേ അവശേഷിക്കുന്ന ഒരു കാര്യം മകൾ വൈകി വന്നതിന്റെ കാരണത്താൽ മാത്രം കൊല ചെയ്യപ്പെടുമോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ ഇനി അതല്ല ഒരു കാര്യം കൂടി ഈ അബദ്ധവശാൽ ഈ കുട്ടിയുമായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബലപ്പെടുത്തൽ ഉണ്ടായി ബലപ്രയോഗം ഉണ്ടായപ്പോൾ അബദ്ധവശാൽ അത് മരണത്തിലേക്ക് പോയതാണോ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇനി വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല കാരണം ആ പ്രതി തന്നെ അത് സമ്മതിക്കുന്നുണ്ട് അല്ലേ ശരണ്യ അത് തീർച്ചയായിട്ടും പ്രതി തന്നെ അക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തോട് നമ്മളിപ്പോൾ തെളിവെടുപ്പ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ ആരാഞ്ഞിരുന്നു അപ്പോൾ ജോസ്മോൻ തന്നെ നമ്മളോട് പറഞ്ഞത് വൈകി വന്നത് തന്നെയാണ് ഞാൻ ചോദിച്ചു വൈകി വന്നതാണോ ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് ഇത്തരം ഒരു സംഭവത്തിലേക്ക് നയിച്ചത് പ്രകോപനം ഉണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് സമ്മതിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് പോലീസിനോടും അക്കാര്യങ്ങൾ സമ്മതിച്ചു എന്നുള്ളതാണ് കാരണം ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വിഷയങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഏഞ്ചൽ വിവാഹിതനായ വിവാഹിതയാണ് പക്ഷേ തുമ്പോളി സ്വദേശിയാണ് വിവാഹം കഴിച്ചെങ്കിൽ പോലും വീട്ടിൽ കുറച്ച് നാളായി ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് കൊണ്ട് വീട്ടിലുണ്ട് എന്നുള്ളതാണ് ഈ പരിസരവാസികൾ വ്യക്തമാക്കുന്നത് പോലീസും അക്കാര്യം പറയുന്നുണ്ട് അത്തരത്തിൽ ഇവിടെ നിന്നാണ് ജോലിക്ക് പോവുകയും വരികയും ഒക്കെ ചെയ്തിട്ടുള്ളത് ഈ രാത്രി കാലങ്ങളിലൊക്കെ സുഹൃത്തുക്കൾക്കൊക്കെ ഒരുപക്ഷെ അത്തരത്തിൽ സുഹൃത്തുക്കൾക്കൊക്കെ ഒക്കെ ആയിരിക്കും പോകുകയും വരികയും ഒക്കെ ചെയ്യുന്ന ജോലി കഴിഞ്ഞ ജോലിക്ക് പോയിട്ട് വരേണ്ടതുണ്ട് ഷിഫ്റ്റ് ആണ് ലാബ് ടെക്നീഷ്യൻ ആണ് അത്തരത്തിൽ ചില പ്രശ്നങ്ങൾ ഈ വൈകി വരുന്നതുമായി ബന്ധപ്പെട്ട് ഈ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് സ്ഥിരീകരിക്കാനാകും പോലീസ് പറഞ്ഞത് കൂടാതെ പ്രതി തന്നെ ആക്കാര്യം നമ്മളോട് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എന്തായാലും ആ ഒരു സംഭവത്തിന് അപ്പുറത്തേക്ക് വലിയൊരു ഡെപ്തിലേക്ക് ഒരു വൈരാഗ്യം ഉണ്ടാകത്തക്ക രീതിയിൽ ഉള്ളൊരു ഇടപെടൽ നടക്കേണ്ട സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അമ്മയും അച്ഛനും ഒരുമിച്ച് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്ന അത് തന്നെയാണ് ശരണ്യ ഇതൊരു ദുരഭിമാന ദുരഭിമാനക്കൊലയുടെ ഗണത്തിൽപ്പെടുത്താൻ കഴിയുന്ന കാര്യമല്ലേ എന്ന ചോദ്യം കൂടി ഉയരുകയാണ് ആലപ്പുഴ ഓമനപ്പുഴയിൽ നടന്നത് ഒരു ദുരഭിമാന കൊല തന്നെയല്ലേ അച്ഛനും അമ്മയും മകളെ കൊലപ്പെടുത്തിയതിന് കാരണം വരുന്നു എന്ന് മാത്രമല്ല ഇത് സംബന്ധിച്ച് അയൽപക്കത്തുനിന്ന് നിരവധി സംശയങ്ങളും കുടുംബത്തെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളും ഉണ്ടായി എന്ന് കൂടിയുണ്ട് സൂചന അങ്ങനെയെങ്കിൽ ആ ഒരു കാരണത്തിലേക്ക് തന്നെയാണ് വന്നത് എന്ന സൂചന കൂടിയുണ്ട് ശരണേ ഒരുപക്ഷെ നമുക്ക് കൂടുതൽ അയൽവാസികളുടെയും മറ്റും ഒരു പ്രതികരണം കൂടി വേണ്ടി വന്നേക്കാം ഇക്കാര്യത്തിൽ വളരെ സുപ്രധാനമായ തരത്തിലേക്ക് ഈ ആലപ്പുഴ ഓമനപ്പുഴയിലെ കൊലപാതകം മാറുകയാണ് അമ്മയും അച്ഛനും ചേർന്ന് പെൺമകളെ കഴുത്ത് മുറുക്കി കൊന്നതിന് കാരണം ദുരഭിമാന കൊലയോ എന്ന ചോദ്യം കൂടി ഉയർന്നു വരികയാണ് എന്തായാലും പോലീസ് ഈ കൊലപാതകം നടന്നതിൽ ആരൊക്കെ പങ്കാളികളാണ് എങ്ങനെയാണ് കൊല ചെയ്തത് എന്ന കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട് കേൾക്കാം മണ്ണഞ്ചേരി സി എയുടെ വാക്കുകൾ ഒരിക്കൽ കൂടി ഇത് ഇപ്പോൾ ഇതിനകത്ത് കൂടുതൽ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട് കാര്യം പുറത്തേക്ക് വരുന്നുണ്ടല്ലോ ഉള്ളത് എന്നുള്ളത് ഡയറക്ട് ഇൻവോൾവ്മെന്റ് ഉണ്ടോ അതെ ഈ കൊലപാതക സമയം നടക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത് ഈ സംഭവം കുട്ടി മരിച്ചതിന് ശേഷം അമ്മാവനെ വിളിച്ചു വരുത്തുകയായിരുന്നു ചെയ്തത് വിളിച്ചത് മണിയോടെ രാത്രി അദ്ദേഹം വന്നിരുന്നു അതിനുശേഷം ഇത് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചു അമ്മാവൻ എന്നിട്ട് രാവിലെ അമ്മാവനാണ് വന്ന് എങ്ങനെയും പോയെന്നൊരു സ്റ്റേറ്റ്മെന്റ് തന്നത് അതെ അതെ ും കസ്റ്റഡിയിലുണ്ട് ചൊവ്വാഴ്ച പതിനൊന്ന് മണിയോടെയാണ് സംഭവം ഉണ്ട് തർക്കമാണോ ഇവർ കുട്ടിയെപ്പോഴും സ്ഥിരമായിട്ട് രാത്രി പുറത്തു പോവുകയും താമസിച്ചുവരികയും ചെയ്യുന്ന ഒരു പ്രകൃതമായിരുന്നു അങ്ങനെ നിരന്തരമായിട്ട് വീട്ടിൽ വഴക്കുണ്ടായിരുന്നു അപ്പൊ അങ്ങനെ ഇന്നലെ പെട്ടെന്നൊരു വഴക്കുണ്ടാവുകയും പിടിയും വലിയ കുട്ടി മരണപ്പെടുകയാണ് ചെയ്തത് ഞരി കഴുത്ത് ഞരിച്ചു കൊന്നു അതോടൊപ്പം തന്നെ അമ്മ കയ്യിൽ പിടിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത് യെസ് ഇതാണ് പോലീസിന്റെ വിശദീകരണം എന്തായാലും കഴുത്തു നേരിച്ചുകൊണ്ടു അമ്മ പിറകിലേക്ക് കൈ പിടിച്ചു വെച്ചു അച്ഛൻ കഴുത്തുകൊണ്ട് തോഴത്തുമുണ്ടുകൊണ്ട് കഴുത്തു മുറുക്കി കൊലപ്പെടുത്തി എന്നതാണ് പോലീസ് ഔദ്യോഗികമായി സ്വീകരിക്കുന്നത് ഇത് മറ്റൊരു ദുരഭിമാനക്കൊലയല്ലേ എന്തിനാണ് മകളെ കൊലപ്പെടുത്താൻ ഒരു അച്ഛനും മകളും ചേർ അച്ഛനും അമ്മയും ചേർന്ന് തീരുമാനമെടുക്കുന്നത് എന്താണ് ഇതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ സംശയകരമായ സാഹചര്യങ്ങളൊന്നും അയൽവാസികൾ ഇതുവരെ പങ്കുവച്ചിട്ടില്ല പക്ഷേ ദുരൂഹതകൾ ഇനിയും തുടരുകയാണ് അല്പസമയം മുമ്പ് അപ്രതി ജോസ്മോൻ തന്നെ താൻ കൊലപ്പെടുത്തിയതാണ് എന്ന കാര്യം കൂടി സ്ഥിരീകരിക്കുന്നുണ്ട് നമുക്ക് വിശദമായി പരിശോധിക്കാം ഈ വാർത്ത തന്നെ എന്താണ്